സഹായിക്കാനില്ലെങ്കിലും ആരൊക്കെ മുഖം തിരിഞ്ഞു നിന്നാലും ഞങ്ങൾ വ്യാപാരികൾ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒന്നിച്ചു നിൽക്കുമെന്ന എന്റെയും നിങ്ങളുടെയും വ്യക്തിപരമായ തീരുമാനമാണ് നമ്മെ ഇവിടെ ഒന്നിച്ചു നിർത്തുന്നത്. അത്തരമൊരു തീരുമാനവും അത്തരമൊരു ബോധ്യവും നമുക്കുണ്ട്. എങ്കിലും നാം പരിശോധിച്ചാൽ നമ്മുടെ ടൗണിലെ എല്ലാ കച്ചവടക്കാരും ഇതിനോടൊപ്പം നിൽക്കുന്നില്ല. എല്ലാവരും എല്ലാ യോഗത്തിലും പങ്കെടുക്കുന്നുമില്ല. അത് ഈ നാടിന്റെ പൊതു സ്വഭാവം, ആളുകളുടെ പൊതു സ്വഭാവം. അത് എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോ ചാലിശ്ശേരി യൂണിറ്റിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച കമ്മിറ്റിയാണ് ഇന്ന് ചാലിശ്ശേരി യൂണിറ്റിന് നേതൃത്വം കൊടുക്കുന്നത്.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom C A, B A Functional English, B S C Food Technology, B A Economics with Foreign Trade, A I C T E അംഗീകാരത്തോടു കൂടി B B A, B C A കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് M E S Arts and Science College, Pattambi. U G കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് എം ഇ എസ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് എം ഇ എസിന്റെ മാത്രം പ്രത്യേകതയാണ്.